ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ സ്വന്തം ചാനൽ fishing ട്രെൻഡ്സിലോട്ട് സ്വാഗതം. നമ്മൾ ഒത്തിരി നാൾ കൂടിയാണ് നമ്മുടെ വീഡിയോ വരുന്നത് അല്ലേ. അപ്പോൾ ഇത് ഞങ്ങളൊരു വേട്ടയ്ക്ക് ഇറങ്ങുവാണെന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മുടെ വെള്ളമൊക്കെ നല്ല പറ്റി തെളിഞ്ഞ് കിടക്കുകയാണ്. ഇപ്പോൾ തപ്പി കഴിഞ്ഞാൽ മീൻ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ജിതിൻ നമ്മുടെ ഗണ്ണൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അനുകരിക്കാതിരിക്കാൻ നോക്കുക, അനുകരിച്ച് കഴിഞ്ഞാൽ അറിയാൻ മേലത്തവരാണ്, ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ സൈഡിലൊക്കെ കരിമീൻ, തിലോപ്പി അങ്ങനെയൊക്കെ സാധനം കാണുവാണെങ്കിൽ നമ്മൾ കുത്തിയെടുക്കുക. നമ്മുടെ ജിതിൻ്റെ മുപ്പിലേക്ക് ഒന്ന് ശരിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മനോജേട്ടൻ, അത് നമ്മുടെ മുരളിച്ചേട്ടൻ. അപ്പം നമ്മുടെ ഒരു ചെറിയൊരു എൻട്രോ നമുക്ക് കാണാം. എൻട്രോ കണ്ട് നേരെ അടിപൊളി വീഡിയോ ആണ്, നേരെ വീഡിയോയിലോട്ട് പോകാം.
Oh my God യാർ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു പോളി സാധനം. എൻ്റെ മോനെ, നമ്മുടെ ഫസ്റ്റ് മീൻ.
നമ്മൾ പറഞ്ഞില്ലേ കണ്ടോ, ഈ മീൻ കിട്ടുന്ന സ്ഥലത്ത് ജിതിനങ്ങ് എണീറ്റ് നിന്നു ടോർച്ച് വെച്ച് നോക്കുകയും ചെയ്ത് നമ്മുടെ മുന്നിൽ 3 മീനാട്ടോ ഒരുമിച്ച് നിന്ന് അവിടെ തീറ്റ എടുത്തുകൊണ്ട് വന്നായിരുന്നു. അപ്പൊ അതിനകത്ത് നമ്മൾ നല്ല വലിയ ഒരെണ്ണത്തിന് നോക്കി ഒരെണ്ണം നമ്മൾ ഒരു കീറ് കൊടുത്തത് കേട്ടോ.
പിന്നെ എന്താ പറയുന്നത്, ഞാൻ വിചാരിച്ചെന്നറിയോ, നമ്മുടെ ഇതുപോലെ കേട്ടോ, കുയിലിനെ കണ്ട പോലെ ഉറവിടെ ഉണ്ട് ഇവിടെ. ഗൈസ്, ഒരു പൊതറൻ സാധനമാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
ഈ ഒരു കൊല്ലം ശരിയാക്കി വെച്ച് പട്ടോ, ഒരു കൊല്ലം ശരിയാക്കി വെച്ച് ബക്കറ്റ് മാറ്റി
ആ ശരിയാക്കാം, ശരി. ഓക്കെ ഓക്കെ, ഇവൻ ടൈറ്റ് ചെയ്തോട്ടെ.
ബക്കറ്റ് തന്നെ മൂടിയിരിക്കും.
എല്ലാം ശരിയല്ലേ വെച്ചു? ഓക്കെ അല്ലേ?
വെള്ളത്തിൽ
ഇന്ന് ആ ലോല എന്നോട് പറഞ്ഞതേ ഉള്ളൂ.
വെള്ളപ്പൂയിലാന്ന് നോക്കട്ടോ.
ഞാൻ വെള്ളക്കില്ലാന്ന് വെച്ചു, കറക്റ്റ് ഒരുമിച്ച് നിൽക്കുവോ?
ഞാൻ ആദ്യം കുയിലൂരായി, പിന്നെ എനിക്ക് എത്ര നേരം കാര്യം
രണ്ടെണ്ണം ഞാൻ കണ്ടു.
രണ്ടല്ല മൂന്നെണ്ണമായിരുന്നു.
ഞാൻ ഇപ്പോഴായിട്ട് പോയി നോക്കിയില്ല, ഇങ്ങോട്ട് നോക്കിയപ്പോൾ വലുത് ഇതാ, അതാ അങ്ങോട്ട് വെള്ളം പോയി.
അതാ ഇവൻ തെറ്റിയിട്ടാണ്
അത് എന്നായാലും വള്ളം കറക്റ്റ് പോകാനോ വലുത് ഇങ്ങനെ പമ്മി പമ്മി ഞാൻ ഓർത്ത് അടുത്ത് വരുമ്പോൾ ഒറ്റപ്പൊക്കെ പോകുന്നു പറയും.
ഗൈസ്. രക്ഷയില്ല, അവനെ വലിച്ച് പറിച്ചോണ്ട് പോകുന്നു കേട്ടോ നമ്മളെ. അതേ നമ്മുടെ
കുറ്റിപ്പുറത്ത് വരും.
ഈ ഇവൻ എങ്ങോട്ടാ കയറി പോകുന്നേ?
ഓറം മാറിപ്പോയായിരുന്നു, ഇച്ചിരി മാറിയായിരുന്നു.
എന്നാ പിടുത്താലാടാ പിടിക്കുന്നത്? അയ്യോ മച്ചാ, ഒരു രക്ഷ കേട്ടോ പിടിച്ചിട്ട്. ജിതിൻ്റെ കൈ തുറന്ന്. അയ്യോ എൻ്റെ മോനെ, എന്നെ പോക്ക പോലെ നിൽക്കും. അയ്യോ എന്നെ പോക്കോ കോല വന്നിട്ട് വയറിൻ്റെ ഒന്ന് കുത്തി നന്നായി എന്നെ കൊലപാതകം നടത്തിയാ. കയറിപ്പോട്ടെ കയറിപ്പോട്ടെ, വലിച്ചോണ്ട് പോവോ.
വലിച്ചോണ്ട് പോകുമ്പോൾ അധികം വെയിറ്റ് കൊടുക്കണം, അങ്ങ് വിട്ടോട് ചെല്ലും.
അല്ല, അങ്ങനെ വിട്ടു കൊടുക്കാൻ പറ്റില്ല.
ഇത് വലിച്ചോണ്ട് പോകണമെന്ന് എനിക്കറിയാൻ പറ്റില്ല.
അവൻ അടിയിലോട്ട് പോയേ, ചേട്ടാ അടിയിലോട്ട് പോയി.
നമ്പർ വരുമ്പോൾ അങ്ങ് വിട്ടു കൊടുത്തേക്കാം.
ഇത്രയും പുറോട്ട് പുറോട്ട് പോയി. അയ്യോ
മുകളിലേക്ക് പോവാ.
ഒട്ടുക്കത്തെ ഊരല്ലേ ഞാൻ.
വെള്ളം തിരി, വെള്ളം തിരി, വെള്ളം തിരി, വെള്ളം തിരി.
നമ്മളെ മീനാട്ടോ കൊണ്ടുപോകണേ.
വലത്ത് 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 വലത്ത്.
നമ്മളിങ്ങനെ കിടന്ന് ഇട്ടാ ഇന്ന ഇമ്ര കളിക്കുക.
നിങ്ങൾ നേരെ ഇരിക്കണം കേട്ടോ. എന്താ
ഫുൾ ബാലൻസ്ഡാണ് നമ്മളെ വെള്ളം.
ഇതിനടുക്കാൻ ഇച്ചിരി പാടാ.
ഇത്തിരി ഹെവിയാന്ന് തോന്നുന്നു. ഹെവി സാധനം കേട്ടോ മോനെ, ഒരു രക്ഷയില്ല. എൻ്റെ മോനെ ആദ്യമായിട്ടോ. ഓ ഇത് ഹെവി സാധനം.
എൻ്റെ പൊന്നു മുള്ളിച്ചേട്ടാ, ദൈവമേ.
അത് ഞാൻ ടൈറ്റ് ചെയ്യണ്ടേ?
അയ്യോ എൻ്റെ പൊന്നു വരായി.
അയ്യോ അതിൻ്റെ അറ്റത്താട്ടോ ഒന്ന് ഇരിക്കുന്നത്.
കോരി കോരി കോരി.
നിന്റെ തരാനോ? അധികം ബലം പിടിക്കണ്ട കേട്ടോ ഇതിനെ. ഞാൻ കളിച്ച് പൊങ്ങി വരട്ടെ. അത് തന്നെ.
ആ ഊരി ഞാൻ തിരിഞ്ഞു പോയി എൻ്റെ മാതാവേ.
അതിനോട് വെളിയിലോട്ട് ഇറങ്ങി വരായിരുന്നു അവൻ. പതുക്കെ
ടെൻഷൻ. അവിടെ അവിടെ പുറകിലേക്ക്, ബാക്കിലേക്ക് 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 പോയി.
അല്ല, വളം പോക്കണ്ട, കൈ പിടിച്ചോ.
കൈ പിടിച്ചോ കൈ പിടിച്ചോ.
പറയുന്നത്.
അറിയില്ല.
അപ്പോൾ നമ്മളിവിടെ കരക്ക് കയറ്റി ഇങ്ങനെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. നമ്മൾ മീനെ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
വെള്ളം കുടിക്കും, വെള്ളം മുമ്പോട്ട് വിട്ടു.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഇല്ല
ഊരി പോന്നോ?
അയ്യോ ഇപ്പൊ ഊരി പോകുന്നത് അത് ജസ്റ്റ് മിസ്.
താഴെ ആ ബക്കറ്റ് മാറ്റി, ബക്കറ്റ് മാറ്റി, ആ ചെരുവ് മാറ്റി.
ബക്കറ്റ് ചെരുവോ എന്നൊക്കെയാ
അയ്യോ രക്ഷപ്പെട്ടു, ഭാഗ്യത്തെ കിട്ടി കേട്ടോ അവനെ.
ഇതന്നെ ഈ സംഭവം.
ആർക്കറിയാം.
ഇവന്റെ വീതി ഉണ്ടോ?
ആ തേങ്ങാ പിണ്ണാക്ക്.
1 2 വീതി.
ആ ഇത് മാറ്റി ചേട്ടാ. ആ ചാക്ക് ചാക്ക് ചാക്ക്. അയ്യോ.
എൻ്റെ കൊണ്ടി നനഞ്ഞു പോകും.
ഞാൻ
ഇപ്പൊ
ഇങ്ങനെ ഇങ്ങനെ
ജസ്റ്റ് മിസ് മോനെ.
ഇങ്ങനെ. എത്ര
ഭാഗ്യം നമുക്ക് കിട്ടി കേട്ടോ. അവൻ്റെ വാല കണ്ടോ, നല്ല അടിപൊളി. നമ്മുടെ കാൽപ്പത്തിനെക്കാട്ടിലും വലിപ്പമുള്ള ഇത് കേട്ടോ. നമുക്കിനി വെളിയെടുക്കാനെ
20 രൂപ വരെ
20 കിലോ കാണുമോ? അപ്പോൾ നമ്മളിവനെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് സൂം ചെയ്ത് കാണിക്കാം.
തള്ള തള്ള തള്ള.
ഇതല്ലേ മറ്റേ മുഴുത്തത്? അതെ, മുഴുത്തതാ.
ഈ മുരളിച്ചേട്ടൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇറക്കി, ഒന്ന് വെളിയിലോട്ട് ഇറക്കി.
കോരിവെള്ളം മാറ്റിക്കേ.
ഷോട്ട്. എൻ്റെ മോനെ, ഇത് നമ്മുടെ രാത്രിയിലെ വൈബ് കേട്ടോ. ഇപ്പം നമുക്കടിച്ച മീനാ മക്കളെ. ഇപ്പം ഒരു 25 കിലോളം വരുന്ന ഒരു മീനാ കേട്ടോ ഏകദേശം. ഇതുണ്ടോ, ഇത് കണ്ടോ എൻ്റെ പൊന്നെ, അവൻ്റെ ശരീരം കണ്ടോ, ഒരു രക്ഷയില്ല. നല്ല കറി. അയ്യോ, ഒരു ഞാണോ. ഞാൻ നോക്കാം. ഒന്ന്, ഇതോ, ഒന്ന്, രണ്ട്, രണ്ട് ഞാൻ വരും കേട്ടോ നമ്മുടെ കയ്യിലെ
അങ്ങനല്ല അങ്ങനല്ല, തടവി ജയൻ.
ജയൻ. ഇതുണ്ടോ? ഓക്കെ, ഞാൻ തന്നെ തപ്പോ.
ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തിട്ട്
എൻ്റെ മോനെ ഒരു അടിപൊളി സീൻ കണ്ടതേ. പള്ളത്തിയുടെ കുഞ്ഞുങ്ങളിരിക്കുന്നുണ്ടോ? ഇതേ അമ്മയും കുഞ്ഞുങ്ങളുമായിട്ട് എന്ത് രസമാണ് നിൽക്കണേ.
ഇതേ പോണു ആടി മുട്ടം മുള്ളത്തി കുഞ്ഞ്.
ഓ ദേ ദേ വലിയ പള്ളത്തിയും പള്ളത്തി കുഞ്ഞുങ്ങളും. വാവ്, നമ്മളിൽ പിടിക്കുന്നൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ കാണിച്ചു തന്നാ. എന്ത് നോക്കിയേ, ഇതുണ്ടോ, ഞങ്ങൾ ഫുഡ് മേടിക്കാണ്ട് വന്നാ.
അപ്പൊ അരികിൽ നിൽക്കണേ
അപ്പോൾ അരികെ നിൽക്കുന്ന നമ്മുടെ പള്ളത്തി കുട്ടന്മാരെ കണ്ട സന്തോഷം.
കണ്ടപ്പോ ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വീഡിയോ എടുത്തു.
നിങ്ങളെല്ലാവരും ഒന്ന് കാണിക്കാൻ വേണ്ടി പള്ളത്തി ഇത് തടം കെട്ടി പള്ളത്തി കുഞ്ഞുങ്ങൾ, അതിൻ്റെ അമ്മ, ഈ അമ്മക്കുട്ടി അങ്ങോട്ട് മാറിപ്പോണ്ട് കേട്ടോ. ഇത് കണ്ട. ഓക്കെ. ഓ ഇതേ അടുത്ത വീണ്ടും പള്ളത്തിയും പള്ളത്തി കുഞ്ഞുങ്ങളും. ഓ എന്നാ സീനാ മോനെ. ഗൈസ്, ദേ നമ്മൾ നല്ല ഒത്തിരി സമയം വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും മീൻ നോക്കാൻ ഇറങ്ങിയപ്പോൾ ദേ നമ്മൾ തൊട്ട് മുന്നിൽ ഒരു കിടുക്കാച്ചൊരു സാധനം കേട്ടോ. അതെന്താന്ന് നിങ്ങൾക്കറിയാവോ?
കട്ട്ല, യെസ്, കട്ട്ല ബാക്കിയില്ലെന്ന് പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു ഞാൻ.
ഗൈസ്, ദേ നമുക്ക് കട്ട്ല വളരെ റെയറായിട്ടാണ് ആയിട്ട് കിട്ടുന്നത്. പിന്നെ ഞാൻ കൂടെ ഉണ്ടെങ്കിൽ കട്ട്ല ഇതുവരെയായിട്ട് കിട്ടിയിട്ടുമില്ല. അപ്പോൾ ദേ ഇന്ന് ആദ്യമായിട്ട് നമുക്കൊരു കട്ട്ല കൂടെ അടിപൊളി ഒരു കട്ട്ല നമുക്ക് അടിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഞാൻ ഉള്ള സമയത്ത് കുയിലാണ് കിട്ടുന്നത്. ഞാൻ എല്ലാ സമയത്തും കട്ട്ലയും കിട്ടും. അപ്പം നമുക്ക് നോക്കാം ആ മീനിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഫൈറ്റിങ് നോക്കാം ആദ്യം. നമ്മുടെ ഡ്രൈവർ മുരളിച്ചേട്ടൻ്റെ പുറകെ കിടന്ന അന്യ പ്രകടനം കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മളെ വീഡിയോ നെഞ്ചത്ത് വെച്ചോട്ടെ, മുരളിച്ചേട്ടനെ കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. മുരളിച്ചേട്ടനെ നമുക്ക് സമ്മതിച്ചു കൊടുക്കേണ്ടതാണ്. നമ്മളായിട്ടിങ്ങനെ വട്ടങ്ങ ചുറ്റും കേട്ടോ. നമ്മളിങ്ങനെ ഇങ്ങനെ നമ്മളെ റാ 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 പോലെ പോകും. അതുകൊണ്ട് ഇതിനെ അങ്ങ് വലിച്ച് പറിച്ചോണ്ട് പോകുന്നത് ഏന്നാ പോക്കാ പോയെന്ന് നോക്കി. എൻ്റെ പൊന്നു മോനെ, ഒരു രക്ഷയില്ല. കറക്റ്റ് ഉച്ചിക്കെട്ടാ കൊടുത്തേ കേട്ടോ നമ്മള്.
ടൈറ്റ് ചെയ്ത് ചേട്ടാ, ടൈറ്റ് പോവാ. ഇങ്ങനെ ഇങ്ങനെ.
ഏതാണ്ട് അവൻ അങ്ങോട്ട് പോയി.
ഇതും കൂടെ വാവളി.
അത് നമ്മുടെ കട്ട്ള വന്നു. ഇത് കട്ട്ള കട്ട്ള എൻ്റെ മോനെ, ഇത് നമ്മുടെ ചെറുക്കൻ വന്നു.
പുറകോട്ട് പുറകോട്ട് പുറകോട്ട്.
ഒരു രക്ഷയില്ല.
നീട്ടിത്താ.
പായലൊക്കെ ആട്ടോ അവിടെ കട്ട്ള പോകുന്നത്. ഓ വാവ്, എന്താ ഭംഗിയാണ്. കട്ട്ളേനെ തെറ്റി അവനെ പിടിക്കുന്നതിൻ്റെ ഒരു സുഖമൊന്നും വേറെ കേട്ടോ. അയ്യോ ദേ എൻ്റെ മോനെ, എന്തൊരു ഗെയിം. നമ്മൾ ചൂണ്ട പിടിക്കുന്നതിൻ്റെ ഗെയിം ഉണ്ടല്ലോ, അതും വേറെയാണ് ഇതും വേറെ കേട്ടോ. എനിക്ക് സുഖം തോന്നി നമ്മുടെ ഇതാ, ഒരു രക്ഷയില്ലാത്തൊരു സുഖമുള്ളൊരു ഇതാണ്. എങ്ങനെയാണ് ഉള്ളി കയറിയില്ലേ? അളിയൻ വന്നു,
ഇതേ കറങ്ങി വരും, കറങ്ങി വരും.
കറങ്ങി വന്നു.
നിക്ക് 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 നിക്ക്. അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്.
യെസ് യെസ് യെസ്, അവൻ കയറി. വാവ്. ഓ
വേഗം പോട്ടെന്ന് പറഞ്ഞാൽ പോകുന്നില്ല.
ഗൈസ്, അവസാനത്തെ നമ്മുടെ കട്ട്ള നമ്മൾ ഇതുവരെയായിട്ട് ഇത് നമ്മുടെ ചാനലിൽ കാണിക്കാത്തൊരു സംഭവം നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, അയ്യോ ഓ എന്നെ കുളിപ്പിച്ച്.
ഞാൻ കൈ
ഇത് കാണിച്ചു.
നമ്മളങ്ങനെ മീനെ പിടിച്ച് കരക്കടിപ്പിക്കുകയാണ്. എൻ്റെ മോനെ, ഇനി അടുത്ത് നീ പഠിക്കണ്ട മോനെ. കട്ട്ള കട്ട്ള
ഇറങ്ങി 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 ഇറങ്ങി.
ഞാൻ ഇറക്കണം.
ഇതിനകത്തൊരു ഇന്ന വെള്ളം കിടപ്പുണ്ട്.
അയ്യോ, ഞാൻ അത് ഇത് ഡൗൺ ചെയ്ത. അതായത് ഇവനും വേണ്ട നമ്മുടെ കൈപ്പത്തിയുടെ അത്രയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അത് ഒന്ന്, ഇതൊന്നര. സൂപ്പർ സൂപ്പർ ഒരു കട്ട്ള.
കസ്തൂരിമാൻമിഴി മലർശരമീതു കൽഹാര പുഷ്പങ്ങൾ തേന്മഴ പെയ്തു. ഇങ്ങെടുത്ത് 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 ഞാൻ
എടുത്ത് വെക്കേ.
അപ്പോൾ ഏർലി മോർണിംഗ് നമ്മൾ ഒന്നുകൂടി ഒന്ന് കറങ്ങാൻ ഇറങ്ങി കേട്ടോ. അങ്ങ് ഇറങ്ങി ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മുന്നിൽ കൂടി ഇങ്ങനെ ഡാൻസ് കളിച്ച് പോകുന്നു. രാവിലെ മോർണിംഗ് വാക്കിന് വന്നാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ അവൻ്റെ പുറകെ നമ്മളും അങ്ങ് പോയി. ഇത്തിരി ഇട്ട് നമ്മളെ വട്ടം ചുറ്റിച്ചു കേട്ടോ.
ലാസ്റ്റിൽ നമ്മുടെ മീൻ ഒരെണ്ണം അടിച്ചിട്ട് നമുക്ക് പതുക്കെ പതുക്കെ വരട്ടെ, പതുക്കെ വരട്ടെ.
പുളി കയറിയാണല്ലോ, പുളി കയറിയാണല്ലോ.
ഞാൻ മഴ പെയ്തപ്പോ എന്റെ മുണ്ട് നനക്കണ്ടല്ലോ.
ഈയിടെ ഇവിടെ പകുതി ഒരാൾ പോയല്ലോ കേട്ടോ.
മഴ പെയ്തിട്ട് പോലും നനയ്ക്കാതെ വെച്ചിരുന്ന.
ആ പൊക്കി കുരുങ്ങട്ടെ, പൊക്കി മീനെ പൊക്കി എടുക്ക്. മീനായിട്ട് പൊക്കിയടാ. അങ്ങനെ അങ്ങനെ.
വലയിലിട്ടാ മതി, കിടക്കണ്ട. അല്ല, വലയിൽ എടുക്കണ്ട. ആ പടം എടുക്കാം അല്ലേ?
ആ ചാടിപ്പോവാന ഇവനാ പെട്ടെന്ന്.
ചാടിപ്പോരുത്.
ഏയ് അങ്ങോട്ട് പുഴയിലേക്ക് ഇട്ടോ, കരയിലേക്ക് കൊണ്ടോട്ടോ.
എന്നാ വലയുടെ കൂടി എടുത്തോണ്ടോ.
എടാ ചെയ്തിനെ ആ നൂലിട്ടം കെട്ടറ.
അതല്ല, കരയിലേക്ക് കയറാൻ.
ആ ഒറ്റ പിഴ പഠിച്ച് തീരും.
വീഡിയോ ആണോ?
ഓക്കെ.
ഞങ്ങളുടെ വീട്ടിലെ വീട്ടിൽ കടലിലേക്ക് പോലെ.
അവരിങ്ങനെ ഇറങ്ങി നോക്കി.